അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ളവരെ, അള്ളാഹുവിൻ്റെ സഹായമല്ലാതെ മറ്റാരുടെയും സഹായമില്ലാത്ത പരലോകത്ത് അള്ളാഹു തആല സമ്മതിക്കാത്ത, മൈൻഡ് ചെയ്യാത്ത മൂന്ന് വിഭാഗം ആളുകളുണ്ട്. പലപ്പോഴും പലരുടെയും പ്രവർത്തനങ്ങൾ ഈ പറയപ്പെട്ട മൂന്ന് വിഭാഗം ആളുകളുടേതായ ശൈലിയിലേക്ക് തോന്നിപ്പിക്കും വിധത്തിലുള്ള പ്രവർത്തനങ്ങൾ കണ്ടുവരുന്നത് കൊണ്ട് സഗൗരവം ഇനി പറയുന്നതായ വിഷയങ്ങൾ നാം നമ്മുടേതായ ജീവിതത്തിലുണ്ടെങ്കിൽ അതിനെ മാറ്റി നിർത്തുകയും നമ്മുടെ പരിചയത്തിലുള്ളവർക്ക് ഈ പറയപ്പെട്ട ഏതെങ്കിലും ശൈലികൾ അവർ വെച്ചു പുലർത്തുന്നുണ്ടെങ്കിൽ അവരെ തിരുത്തിക്കൊടുത്ത് അതിൽ നിന്ന് പിന്തിരിപ്പിക്കുകയും ചെയ്യണമെന്ന് ആദ്യമായി കൊണ്ട് വസിയ്യത്ത് ചെയ്യുകയാണ്. ഒന്നാമതായി ധരിക്കുന്നതായ വസ്ത്രം, ആ വസ്ത്രം നെരിയാണി വിട്ട് താഴത്തേക്ക് വലിച്ചിഴച്ച് നടക്കുന്നവനിലേക്ക് അള്ളാഹു തആല നാളെ പരലോകത്ത് അവനെ മൈൻഡ് ചെയ്യില്ല. നമുക്കറിയാം, നാം വസ്ത്രം ധരിക്കുന്നത് നമ്മുടെ ഔറത്ത് മറക്കുന്നതിന് വേണ്ടിയിട്ടാണ്. അഹങ്കാരത്തോടെ പലരും, പല യുവാക്കളും തങ്ങളുടേതായ വസ്ത്രങ്ങൾ ഉടുത്തിരിക്കുന്ന മുണ്ടാകട്ടെ, ഇനി പാൻസ് ആകട്ടെ, അതൊക്കെ നിലത്ത് പുതിയ സ്റ്റൈല് അല്ലെങ്കിൽ പുതിയ ശൈലി എന്നുള്ള രൂപത്തിൽ വലിച്ചിഴച്ച് നടക്കുന്നത് സർവ്വസാധാരണമായിട്ട് പലപ്പോഴും ദർശിക്കാറുണ്ട്. പള്ളിയിലാണെങ്കിലും പള്ളിക്കൂടത്തിലാണെങ്കിലും പൊതുസ്ഥലങ്ങളിലാണെങ്കിലും ഭവനങ്ങളിലാണെങ്കിലും ഒക്കെ പലരും ഈ ഒരു ശൈലി അറിഞ്ഞോ അറിയാതെയോ ഒക്കെ വെച്ച് പുലർത്തുന്നുണ്ട്. അതിൻ്റെ പരിണിത ഫലം നാളെ പരലോകത്ത് അവൻ പേറേണ്ടി വരുന്നത് അള്ളാഹു അവനെ മൈൻഡ് ചെയ്യുന്നതല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്ന ഒരു ഹദീസിൽ കാണാം, ആരെങ്കിലും അഹങ്കാരത്തോടെ ഉടുത്തിരിക്കുന്നതായ ഉടുമുണ്ടിനെ നിലത്ത് വലിച്ചിഴച്ചു കഴിഞ്ഞാൽ അള്ളാഹു നാളെ അവനെ കാരുണ്യത്തോടു കൂടി ദർശിക്കുക പോലും ചെയ്യുകയില്ല. അത്രത്തോളം ഒരു ഗൗരവമായിട്ടുള്ള, ചെയ്യുന്നവർക്ക് വളരെ നിസ്സാരമായിട്ടുള്ള ഒരു പ്രവണതയാണ് എങ്കിൽ തന്നെയും അള്ളാഹുവിൻ്റെ അടുക്കൽ അതിൻ്റെ ശിക്ഷ എന്നുള്ളത് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഭയവിഹ്വലമായിട്ടുള്ളതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മറ്റൊരു ഹദീസിൽ ഇതുമായി ബന്ധപ്പെട്ട് പറയുന്നുണ്ട്, ഞെരിയാണിക്ക് താഴെയുള്ള വസ്ത്രം ഞെരിയാണിക്ക് താഴെയായിട്ട് കിടക്കുന്ന ഭാഗത്ത് ആ ഭാഗം അത് നരകത്തിൽപ്പെട്ടതാണ്. ഞെരിയാണിക്ക് താഴെ വസ്ത്രം കിടക്കുന്നുണ്ടോ ആ ഭാഗം നരകത്തിന് അവകാശപ്പെട്ടതാണ്. ആയതുകൊണ്ട് ഒന്നാമതായി അള്ളാഹു തആല നാളെ പരലോകത്ത് സംസാരിക്കാത്ത, മൈൻഡ് ചെയ്യാത്ത വിഭാഗം എന്നുള്ളത് ഉടുത്തിരിക്കുന്നതായ ഉടുമുണ്ടിനെ നിലത്തേക്ക് ഞെരിയാണിക്ക് താഴത്തേക്ക് വിട്ട് അതിനെ താഴ്ത്തി ഇറക്കുന്നവരിലാണ്. രണ്ടാമത്തെ ഒരു വിഭാഗം എന്നുള്ളത് ജീവിതത്തിൽ ആർക്കെങ്കിലും എന്തെങ്കിലും ഉപകാരം ചെയ്തിട്ടുണ്ടാവും. പണ്ട് കാലത്ത് ഗൾഫിൽ നിന്ന് നിൽക്കുന്നതായ സമയത്ത് കുടുംബക്കാർക്ക് അല്ലെങ്കിൽ സുഹൃത്തുക്കൾക്ക് വേണ്ടപ്പെട്ടവർക്ക് ഏതെങ്കിലും നിലയ്ക്കുള്ള സഹായങ്ങളൊക്കെ ചെയ്തിട്ട് നാട്ടിൽ വന്ന് പിന്നീട് അത് അങ്ങ് പറയുക, ചെറുപ്പകാലത്ത് നിനക്ക് അത് ചെയ്തു തന്നില്ലേ, ഇത് ചെയ്തു തന്നില്ലേ, പഠിക്കാൻ അങ്ങനെ ആക്കി തന്നില്ലേ, കല്യാണത്തിന് ഇങ്ങനെ ചെയ്തു തന്നില്ലേ, വീട് വെക്കുന്നതിന് സഹായിച്ചില്ലേ, അത് ഇതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആർക്കെങ്കിലും എന്തെങ്കിലും നന്മ ഹൈർ ഉപകാരം ചെയ്തിട്ടുണ്ടെങ്കിൽ അതൊക്കെ പബ്ലിസിറ്റി ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുക. പലരുടെയും ശൈലികൾ നാം കാണാറുണ്ട്, പബ്ലിസിറ്റിക്ക് വേണ്ടി ചെയ്യുന്നവർ, അല്ലാതെ ചെയ്യുന്നവരുമുണ്ട്. അത് ഒരിക്കലും ആ ഒരു പ്രവണത നമ്മിലുണ്ടെങ്കിൽ, നമ്മുടെ ബന്ധങ്ങളിലുണ്ടെങ്കിൽ അവരെ തിരുത്തി കൊടുക്കുക, നമ്മളിലുണ്ടെങ്കിൽ നാം അത് മാറ്റുകയും ചെയ്യുക. മൂന്നാമത്തെ ഒരു വിഭാഗം എന്നുള്ളത് തങ്ങളുടേതായ കച്ചവട വസ്തുക്കൾ, തങ്ങളുടേതായ കച്ചവടം ചെയ്യുന്നവർ തങ്ങളുടേതായ ചരക്കുകളെ വിറ്റഴിക്കുന്നതിന് വേണ്ടിയിട്ട് കച്ചവടത്തിൽ കപടം നടത്തുക.
അഥവാ കള്ളസത്യം ചെയ്ത് തന്റെ ചരക്കിനെ, താൻ വിൽക്കുന്നതായ വിൽപ്പന വസ്തുവിനെ വിറ്റഴിക്കുന്നതിന് വേണ്ടിയിട്ട് കള്ളസത്യം ചെയ്ത് അത് ഉപഭോക്താവിലേക്ക് എത്തിക്കുന്നവൻ. ഒരു നിസ്സാരമായ വിലക്ക് വാങ്ങിച്ചു കൊണ്ടുവന്ന ഒരു ഷർട്ട്, അത് പറയുക അത് ഭയങ്കര കൂടിയതാണ്, നല്ല ലാസ്റ്റ് ചെയ്യുന്നതാണ്, അതിന്റെ നിറം മങ്ങത്തില്ല എന്നൊക്കെ പറഞ്ഞ് സത്യങ്ങളൊക്കെ കള്ളസത്യങ്ങളൊക്കെ ഇട്ട് ആ വാങ്ങാൻ വന്ന ഉപഭോക്താവിന് ആ കൊടുത്തയക്കുകയും അവൻ 2 ദിവസം ഉപയോഗിക്കുമ്പോഴേ അതിന്റെ നിറവും മങ്ങി നരച്ച് ഉപയോഗശൂന്യമാകുന്ന നിലക്ക് അത് എല്ലാ വസ്തുവിലാണെങ്കിലും, ചെരുപ്പാണെങ്കിൽ, വസ്ത്രങ്ങളാണെങ്കിൽ, ഇനി നിത്യോപയോഗ സാധനങ്ങളാണെങ്കിൽ, മറ്റ് മൃഗങ്ങളാണെങ്കിൽ, വാഹനങ്ങളാണെങ്കിൽ, വീടുകളാണെങ്കിൽ, മറ്റെന്തോ ആകട്ടെ, ഈ പറയപ്പെട്ട നിലക്ക് കള്ളസത്യം ഇട്ടുകൊണ്ട് തനിക്കൊരിത് പ്രത്യേകമായി തനിക്ക് തുച്ഛമായ ഈ ദുനിയാവിൽ എന്തെങ്കിലും നേട്ടം ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് തന്നിലേക്ക് കടന്നു വന്ന ഉപഭോക്താവിന് അതിന്റെ ന്യൂനതകളെ വ്യക്തമാക്കി കൊടുക്കാതെ ഇല്ലാത്ത കാര്യങ്ങളൊക്കെ പറഞ്ഞ് കള്ളസത്യമിട്ട് അവനെ അടിച്ചേൽപ്പിച്ചു കൊടുക്കുക തന്റെതായ താൻ വിൽപ്പനയ്ക്ക് വെച്ചിരിക്കുന്ന വസ്തുവിനെ. അങ്ങനെ ഈ പറയപ്പെട്ട ഒരു ദുസ്വഭാവം തന്റെ കച്ചവടത്തിൽ കപടം നടത്തുന്നവരിലേക്കും നാളെ പരലോകത്ത് അള്ളാഹു അവനെ ഗൗനിക്കുന്നതല്ല, മൈൻഡ് ചെയ്യുന്നതല്ല, സംസാരിക്കുന്നതല്ല, അവനുമായിട്ട് അള്ളാഹുവിന് യാതൊരു ബന്ധവും ഉണ്ടാകുന്നതുമല്ല. ആയതുകൊണ്ട് പ്രിയമുള്ളവരെ, ഈ പറയപ്പെട്ട 3 കാര്യങ്ങൾ ഒരിക്കലും ഒരു വിശ്വാസിയിൽ നിന്ന് സംഭവിക്കാൻ പാടുള്ളതല്ല. ഈ പറയപ്പെട്ടതായ ദുർഗുണങ്ങൾ നമ്മളിലുണ്ടെങ്കിൽ നാം ഇതോടുകൂടി മാറ്റുക. നമ്മുടെ അറിവിലുള്ളവരുണ്ടെങ്കിൽ അവർക്ക് ധരിപ്പിച്ചു കൊടുക്കുക. അതിന്റെ ആ ഒരു ഭവിഷ്യത്ത് വിന പരലോകത്ത് നാം പേറേണ്ടി വരുന്നത് ഗൗരവപൂർവമായിരിക്കും. അവിടെ നഖം കടിക്കാനേ കൈ കടിക്കാനേ പറ്റൂ, സഹായിക്കാനോ അതിൽ നിന്ന് നമുക്ക് പിന്തിരിയുവാനോ അവിടെ അള്ളാഹുവിന്റെ ആദാബെത്തിക്കഴിഞ്ഞാൽ നമുക്ക് സാധ്യമല്ലല്ലോ. ആയതുകൊണ്ട് ഇപ്പോൾ തന്നെ ഈ ഒരു വിവരം മനസ്സിലാക്കുമ്പോൾ നമ്മുടേതായ കൂട്ടുകാർക്ക് ഈ പറയപ്പെട്ട രൂപത്തിൽ എന്തെങ്കിലും ലാഞ്ചനകളുണ്ടെങ്കിൽ, നമ്മുടേതായ സ്വഭാവ ഗുണത്തിൽ അറിയാതെ നാം ഈ പറയപ്പെട്ട എന്തെങ്കിലും ദുർഗുണത്തിന്റെതായ അംശങ്ങൾ നമ്മളിൽ ലയിച്ചു ചേർന്നിട്ടുണ്ടെങ്കിൽ ഈ പറയപ്പെട്ട കാര്യങ്ങൾ നമ്മുടേതായ ജീവിതത്തിൽ നിന്ന് മാറ്റിവെക്കുന്നതിന് ഗൗരവപൂർവ്വം നാം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അള്ളാഹു തആല വിശുദ്ധമായ ദീനുൽ ഇസ്ലാം അനുസരിച്ച് ജീവിതാന്ത്യം വരെ, ജീവിതാന്ത്യം വരെ നമുക്ക് ഈ ദുനിയാവിൽ ജീവിക്കുവാനും നാളെ നല്ല രൂപത്തിൽ പരലോകം പുൽകുവാനും അള്ളാഹുവിന്റെ സാമീപ്യം ലഭിക്കാനും പരലോകത്ത് ഉന്നതമായ പ്രതിഫലങ്ങളും പദവികളും കിട്ടുന്നതിന് നിദാനമായിട്ടുള്ള പ്രവർത്തനങ്ങൾ ഈ ചുരുങ്ങിയ കാലയളവിൽ തന്നെ പ്രവർത്തിക്കുവാനുമുള്ള തൗഫീഖ് അള്ളാഹു സാധുക്കളായ നമുക്കും മാതാപിതാക്കൾക്കും ഭാര്യസന്താനങ്ങൾക്കും ബന്ധുമിത്രാദികൾക്കും സഹോദരി സഹോദരങ്ങൾക്കും കൂട്ടുകുടുംബാദികൾക്കും നമുക്ക് ബാധ്യതയും കടപ്പാടും കടമകളുമുള്ള ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന മുഴുവൻ കുടുംബങ്ങൾക്കും അവർക്ക് വേണ്ടപ്പെട്ടവർക്കും അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. മറ്റൊരറിവുമായിട്ട് ഇൻഷാ അള്ളാഹ് നമുക്ക് വീണ്ടും കാണാം. ഈ പറയപ്പെട്ട നസീഹത്ത് കുഞ്ഞ് അറിവാണെങ്കിലും അതിന്റെ പരിണിത ഫലം വലുതാണ്. നമ്മുടെ സുഹൃത്തുക്കൾക്ക് കൂടി നിങ്ങൾ അറിയിച്ചു കൊടുക്കണേ എന്ന വസിയത്തോടു കൂടി ഇൻഷാ അള്ളാഹ് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.